ആരാടോ തന്റെ അടുത്ത ഇര?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
നോ പാർക്കിംഗ് സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞതിന് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഇടപെട്ട് സെക്യൂരിറ്റി ജീവനക്കാരന്റെ ജോലി നഷ്ടമാക്കിയെന്ന് പരാതി.
ലോനപ്പന, ലൈൻമാൻ ലോനപ്പൻ.
എപ്പ നോക്കിയാലും കൊമ്പത്താ.
തിരുവനന്തപുരം വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബാബുവാണ് പരാതി ഉന്നയിക്കുന്നത്.
കുറച്ച് നാറിക്കോട്ടെ.
വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്നുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ചന്ദ്രബാബു. കഴിഞ്ഞ ഡിസംബറിലാണ് മേയറും എം എൽ എയും കുഞ്ഞും പാസ്പോർട്ട് ഓഫീസിലേക്ക് ഔദ്യോഗിക വാഹനത്തിലെത്തിയത്. ഇതിനിടെ ചന്ദ്രബാബു ജോലി ചെയ്യുന്ന കെട്ടിടത്തിലെ നോ പാർക്കിംഗ് ബോർഡ് വെച്ച സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ ശ്രമിച്ചു. കെട്ടിടത്തിന്റെ നിയമപ്രകാരം വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് ചന്ദ്രബാബു മേയറോട് ആവശ്യപ്പെട്ടു. ഇതോടെ എം എൽ എ എത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ചന്ദ്രബാബു പറയുന്നത്.
നിന്റെ ഫ്രണ്ടും ബെസ്റ്റ് പാർട്ടിയുടെ.
അവിടെ നോ നോ പാർക്കിംഗ് ഏരിയയാണ്. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ വാട്ടർ ടാങ്കാണ് അടിയിൽ. അവിടെ വലിയ വണ്ടികളൊന്നും കയറ്റാറില്ല. വലിയ വണ്ടിയല്ല, ഒരു വണ്ടിയും കയറ്റാറില്ല. കയറ്റി കഴിഞ്ഞാൽ അവർ ഉടനെ ഓഫീസിൽ നിന്ന് വിളിച്ച് നമ്മളെ വഴക്ക് പറയും. പുള്ളി ഉടനെ തന്നെ ഡോർ തുറന്നിറങ്ങിയിട്ട് ഇതിനെല്ലാം വലിച്ച് മാറ്റിയിട്ട് പുള്ളി ബലാക്കാരായിട്ട് വണ്ടി എടുത്തുകൊണ്ട് അകത്ത് കയറി.
പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷവും എം എൽ എ ഭീഷണിപ്പെടുത്തിയെന്നും ചന്ദ്രബാബു ആരോപിക്കുന്നു.
താങ്കൾ എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ, അത് ഇങ്ങോട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ഒരു ഭീഷണിയുടെ സ്വരം വന്നു.
സാറിന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്,
ഇങ്ങോട്ട് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി സാർ.
സംഭവം നടന്ന് പത്ത് മിനിറ്റിനകം തന്നെ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ കെട്ടിട ഉടമ ആവശ്യപ്പെട്ടു. ഏജൻസിയിൽ നിന്നും നിർദ്ദേശം വന്നതോടെ ജോലിയിൽ നിന്നും മാറി. ഒരു മാസം ജോലിയില്ലാതെ വീട്ടിലിരുന്നു. ഇതിനുശേഷം മറ്റൊരു ഏജൻസിയിൽ.
എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
അവർ വലിയ ആൾക്കാരായതുകൊണ്ട് അവർ എന്ത് ചെയ്തു, അവർ ഇറങ്ങി അവർക്ക് ഒരു സന്തോഷമായി, ആ എൻ്റെ കൂടെ കളിച്ചവന് ഞാൻ പണി കൊടുത്തല്ലോ എന്ന് അവർക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് അവരതങ്ങ് കളയുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ പുറമെ അവർക്ക് പതിനായിരം കാര്യങ്ങൾ വേറെ ഇതിനേക്കാളും വലിയ കാര്യങ്ങളുള്ളതുകൊണ്ട് അവർ ഇറങ്ങി അവരങ്ങ് പോവുകയും ചെയ്തു.
ഇങ്ങനെ ഒരു കുരിശാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.